അസ്സലാമു അലൈക്കും. അപ്പോൾ സുഫൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് 14-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. ഇന്നലെ രാത്രി തുടങ്ങിയതായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു നെഞ്ഞുവേദന കേട്ടോ, മാറണതന്നെയല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വെളുത്തിട്ടൊന്നും മാറുന്നില്ല കേട്ടോ. ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് പിന്നെ അങ്ങനെ പിന്നെ പിന്നെ വരും കേട്ടോ, അങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ കടിയൊന്നും ഉണ്ടാക്കാനൊന്നും വയ്യ കേട്ടോ. അങ്ങനെ പിന്നെ കാക്ക പറഞ്ഞു, എന്നാൽ കടി എണ്ണക്കടി പോയി വാങ്ങിക്കോളി, പിന്നെ ഞാൻ വന്നിട്ട് ചോറും കറിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുട്ടികളെ പോയി കണ്ട് എണ്ണക്കടി വാങ്ങിട്ടോ. പിന്നെ ഫ്രൂട്ട്സും പിന്നെ വെള്ളം കലക്കിയത് മുത്തുമോനാട്ടോ. ഞാൻ പിന്നെ പാൽ ചായ ഉണ്ടാക്കി കൊടുത്തിട്ടോ. അങ്ങനെ പിന്നെ 3 പേർക്കും ഇവിടെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ചെറുതിന് നോമ്പായപ്പോൾ ഇടങ്ങേറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല പറഞ്ഞിട്ട് അങ്ങനെ കടിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയമായി. ഞങ്ങൾ നോമ്പ് തുറന്നു കേട്ടോ. പിന്നെ ഇവിടെ മക്കളെല്ലാം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഓരോന്നെ വിളിക്കും, വെള്ളം ഉണ്ടാക്കും, എല്ലാം അവരെന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ വയ്യാണ്ടായതുകൊണ്ട് പിന്നെ അവരെന്നെ എല്ലാം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ വിശന്നു കേട്ടോ അവർക്ക്. പിന്നെ അപ്പോൾ എന്നോടാണ് പോപ്കോൺ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ അതിലേക്ക് പൊട്ടിച്ചിട്ട് കേട്ടോ ചട്ടിക്ക്, അല്ലാണ്ട് ഓരോന്നെ കേട്ടോ ഇളക്കി മൂടി വെച്ചൊക്കെ ഓഫാക്കിയതൊക്കെ ഓരോന്നെ കേട്ടോ. അങ്ങനെ പിന്നെ കോഴി ഉടനപ്പോൾ ഇതൊന്നും വെക്കാൻ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര പേടിയാണ്, നെഞ്ഞുവേനൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണല്ലോ ഉണ്ടാവുക. അങ്ങനെ പിന്നെ ഞാൻ എന്താക്കി, ഒരു 8:30 ആയപ്പോൾ ഞാൻ എന്താക്കി വേഗം പിന്നെ കോഴി വരട്ടെ. അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ ഞാൻ കടി ഞാൻ കൊണ്ടുവന്നുതരാം, എന്നാൽ പൊറാട്ട കൊണ്ടുവന്നുതരാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കിയത് പിന്നെ മെല്ലെ അങ്ങനെ അത് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ പിന്നെ അതാണ് കഴിഞ്ഞിട്ടോ. പിന്നെ കാക്ക ഒരു 8:45 ആയപ്പോൾ 9 മണിയൊക്കെ ആയപ്പോഴത്തേന് കാക്ക വന്നു കേട്ടോ. അവനെ കുറച്ച് സാധനങ്ങളൊക്കെ പുരയൊക്കെ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ നേരെ കാക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, ഈ പിന്നെ ഒന്നും ഉണ്ടാക്കണ്ട, പിന്നെ ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പിന്നെ ഒരു പണി കഴിഞ്ഞ് വരുന്നതിന് ശേഷം ഞാനതൊക്കെ മെല്ലെ മെല്ലെ അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഈ പിന്നെ 14-ാമത്തെ ഒരു നോമ്പിന് ഭയങ്കര ഒരു ഇടങ്ങേറ് പിടിച്ചതായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും നോമ്പൊക്കെ നോറ്റിക്കണം കേട്ടോ, കാരണം നോമ്പൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യുന്നു, 14-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മൾ 15-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അത് ഒറ്റയ്ക്ക് ഇടാനുള്ളൊരു വീഡിയോസ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ നമുക്ക് പിന്നെ ബീഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് കറി വെക്കാമെന്ന് കേട്ടോ. കറി വേഗം വെച്ചേക്കണം എന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് ഒരു നേരം വെള്ളമുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളം ഒരു നേരമാകുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. കാരണം അയിമക്കും നിൽക്കണം ഇതിമക്കും നിൽക്കണം എന്ന് വെച്ചാൽ നോമ്പാണിട്ട് കാര്യമില്ല, നമ്മൾ വെള്ളമൊക്കെ ത്തിൻ്റെ പണിയെടുക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു കറി നേരത്തെ വെച്ചേക്കാം. അങ്ങനെ നേരത്തെ അത് വെച്ചും ചെയ്തു കേട്ടോ. വറവിടൽ പിന്നെ രാത്രി കേട്ടോ വറവിട്ടത്. അങ്ങനെ പിന്നെ അതേ വൈകുന്നേരം ആയപ്പോൾ എന്താക്കി മുത്തുമ്മ വന്ന് പിന്നെ വത്തക്കൻ്റെ വെള്ളം ഉണ്ടാക്കാൻ നമുക്ക് കയറണം കേട്ടോ. അങ്ങനെ ഓൻ തന്നെ നോക്കണം കൊത്തി അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. പിന്നെ നേരത്തെ വെള്ളം അതിൻ്റെ ഉള്ളിൽ കൊണ്ട് ഫ്രിഡ്ജിലേക്ക് കലക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ തണുത്തും ചെയ്തോളും. ഓർക്കാണെങ്കിൽ നല്ല തണുപ്പ് വേണ്ട, എനിക്ക് അത്ര തണുപ്പ് വേണ്ട. പിന്നെ എന്നാലും പിന്നെ ഞാൻ കുടിക്കും കേട്ടോ. കാരണം നോമ്പായതുകൊണ്ട് തൊണ്ട ഇങ്ങനെ വരണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയമായതുകൊണ്ട് നല്ല വെയിലുമല്ലേ ഇപ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ കുടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ പിന്നെ നമുക്ക് പിന്നെ അതവിടെ ഉണ്ടാക്കി അവിടെ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഒക്കെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ടോ. പിന്നെ ഇത് എന്തുണ്ടാക്കണമെന്ന് വെച്ചാൽ സമോസൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ചെറുതായിട്ട് അങ്ങനെ അരിഞ്ഞാണ്ട് അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും കരിവേപ്പിൻ്റെ എണ്ണയൊക്കെ ഒഴിച്ച് കണ്ടെന്നാക്കി നമ്മളങ്ങനെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അത് പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ചെറുതൊരു തോതിൽ നമ്മളെന്താക്കി പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ അത് വാട്ടി അവിടെ എടുത്തു കേട്ടോ. അങ്ങനെ അത് റെഡിയായി. പിന്നെ അതിലേക്ക് ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കിഴങ്ങ് പൊരിച്ചെങ്ങാണ്ടാട്ടോ ഇടണത്. ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു കൊടുക്കുക കേട്ടോ കിഴങ്ങ്. എന്നിട്ട് നമ്മൾ പൊരിച്ചെങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. കിഴങ്ങിൻ്റെ ആ കുത്തലൊന്നും ഉണ്ടാവില്ല കേട്ടോ. മറ്റേ കിഴങ്ങിന് നമ്മളൊരു എന്താ വാടി കൊഴിഞ്ഞങ്ങാണ്ടുള്ളൊരു ഇതല്ലേ നമ്മൾ വാട്ടുമ്പോൾ ഉണ്ടാവുള്ളൂ. ഇതാകുമ്പോൾ നല്ല എന്താണ് ഇതിലുണ്ടാവും കേട്ടോ, സോഫ്റ്റിലുണ്ടാവുകയും ചെയ്യും, നല്ലൊരു പിന്നെ ടേസ്റ്റുമാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്താക്കുക, സമോസ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ചേനയൊക്കെ പൊരിച്ച മാതിരി ഉണ്ടാവും കേട്ടോ, നല്ല പിന്നെ ഇതിലിങ്ങനെ നിൽക്കും കേട്ടോ അത്. അപ്പോൾ ഇതേ അങ്ങനെ ഫുള്ളായിട്ടും ഇവിടെ അങ്ങനെ പൊരിച്ചെടുത്തിട്ട് നേരെ പിന്നെ നമ്മൾ ഈ പിന്നെ മസാല കൂട്ടക്കന്നെ കേട്ടോ ഇട്ട് കൊടുക്കണത്. കാരണം വേറൊരു പാത്രം പരത്തൊന്നും വേണ്ടല്ലോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ കഴുകണേൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഒരാളുള്ളൂ. അപ്പോൾ അതൊക്കെ മടി പിടിക്കണ ആൾക്കാരൊക്കെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അതവിടെ റെഡിയാക്കി വെച്ചു. ചൂടാറട്ടെ കേട്ടോ. പിന്നെ ഇതിപ്പോൾ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മളൊന്ന് നെയ്ച്ചോറായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ കുറേ ദിവസമായിട്ട് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അങ്ങനെ പിന്നെ അത് പിന്നെ നമ്മളെ ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് കണ്ടെന്താക്കി നെയ്യും പിന്നെ ഓയിലും പാടെ ഒഴിച്ചങ്ങാണ്ട് പിന്നെ ഞാൻ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഒന്ന് വാടി വരട്ടെ കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ തേങ്ങാച്ചോറ് ഇതൊക്കെ വെക്കണത് നല്ല കേട്ടോ. കാരണം നമ്മൾ പണിയും കുറയും. ബിരിയാണിയും തേങ്ങാച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ പിന്നെ ഇതാക്കണ നമ്മുടെ ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടോ. പിന്നെ ആ എണ്ണയിലേക്ക് ഞാൻ പിന്നെ ഏലക്കായും പട്ടയും കറാമ്പൊക്കെ ഇട്ട് കണ്ട് പൊട്ടിച്ചിട്ട് എന്താക്കി പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടു. ഞാൻ 1 കിലോനാണ് കേട്ടോ അരി എടുത്തേക്കണത്. അപ്പോൾ അതിനുള്ള പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടോ. അങ്ങനെ അത് തിളച്ചതിന് ശേഷം എന്താക്കി നമ്മൾ അരി കഴുകിങ്ങാണ്ട് എന്താക്കി അതും ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അത് വേഗമുള്ള ഇതിന് വെച്ചിട്ടോ. അപ്പോൾ ഇതേ പിന്നെ നമുക്ക് അടുത്തത് നമുക്ക് എണ്ണക്കടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എണ്ണക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമോസയാണല്ലോ ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ ഇടയിൽ നമ്മൾ പിന്നെ സെറ്റാക്കി എടുത്തിരുന്നു കേട്ടോ. കാരണം ഇത് വീഡിയോ എടുക്കാത്തതെന്താ വെച്ചാൽ കയ്യിൽ ഫോണും പിന്നെ ഉണ്ടാക്കും വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നടക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിക്കാത്തത്. അപ്പോൾ ഇത് പൊരിക്കണം മാത്രം അതുകൊണ്ട് കേട്ടോ കാണിക്കണം, വേറെ ആരും ഇല്ലല്ലോ, ഞാൻ മക്കളല്ലേ ഉള്ളൂ. മക്കൾക്ക് ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ എന്തായാലും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി പിന്നെ അങ്ങനെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടോ. എന്നിട്ടാണ് ഇപ്പോൾ പൊരിച്ചാൽ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാക്കുക നമ്മളിങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ ചിലപ്പോൾ ഷേപ്പും കാര്യങ്ങളൊന്നും ആയിട്ട് കിട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എനിക്ക് ഈ ഒരു സമൂസ നമ്മൾ മടക്കണ അതിൽ പെട്ടെന്നൊരു മിസ്റ്റേക്കൊക്കെ വരും കേട്ടോ. പിന്നെ അങ്ങനെ ഓട്ടോമാറ്റിക്കലി അതങ്ങനെ റെഡി ആവില്ല കേട്ടോ. അങ്ങനെ ഇതേ നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇനി നമുക്ക് എന്തൊക്കെ തരി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തരി. ഞാൻ 2 ഗ്ലാസ്സൊക്കെ അങ്ങനെ കുടിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർക്കൊന്നും ഇത് ഇഷ്ടമേ ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിന് എന്താ പോകാൻ കുടിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ഉണ്ടാക്കുക വെച്ച് ഞാൻ സേമിയനും റവയും പാടാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ പാലും വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് എന്താക്കി അതങ്ങനെ പിന്നെ തിളക്കാൻ വേണ്ടി വെച്ചിട്ട്. അപ്പോൾ അടി പിടിക്കണ്ട വെച്ചിട്ട് അങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ എന്താക്കിയിരിക്കണം, നമ്മൾ ചായയും വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അതേ നമ്മൾ തരി ഇവിടെ റെഡിയായി, ചായ റെഡിയായി. പിന്നെ നമുക്ക് കറി ഒന്ന് വറവിടണമല്ലോ. അങ്ങനെ പിന്നെ കറി വറവിടാൻ വേണ്ടിയിട്ട് ഉള്ളി ഇതൊക്കെ മൂപ്പിച്ചിട്ട് കറിയും വറവിട്ടു കേട്ടോ. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ട് അങ്ങനെ മേശമൊക്കെ കൊണ്ടുപോയി സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കണ്ട് അങ്ങനെ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ, 15-ാമത്തെ നോമ്പ് നമ്മളിവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മക്കളും 15 നോമ്പ് കൊടുത്തേക്കണം കേട്ടോ. ചെറുത് മാത്രമാണ് എടുക്കും തലക്കൊക്കെ എടുക്കൽ കേട്ടോ. അപ്പോൾ പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാക്കണം, നമ്മൾ ചോറൊന്ന് പിന്നെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ചോറൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തു, പിന്നെ കറിയും റെഡിയാക്കി എടുത്തിട്ടോ. കാരണം നമ്മൾ പിന്നെ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുന്നേ തന്നെ ഒക്കെ സെറ്റാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കണതിലൊന്നും അങ്ങനെ കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ 15-ാം നോമ്പിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാനുള്ളൊരു ഇതിലാട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ ഒന്ന് ഇളക്കി മറിച്ച് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദൈവം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടോ. അപ്പോൾ ഇതെന്തായാലും 14-ാമത്തെ നോമ്പ് 15-ാമത്തെ നോമ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.